കുഞ്ഞനുറുമ്പും കുട്ടിയോളും കുഞ്ഞനുറുമ്പിൻ്റെ കൂടുതകർത്തപ്പോൾ കുന്നോളം കുറിയേരിക്കും ഭാരം കുഞ്ഞനുറുമ്പിൻ്റെ കൂടുതകർത്തപ്പോൾ കുന്നോളം കുറിയേരിക്കും ഭാരം തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം കൂടുതകർന്നൊരു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം കൂടുതർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നി ഒരാരെല്ലാം കൂടുതകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിണ്ണി ഒരാരെല്ലാം കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു കുഞ്ഞനുറുമ്പിൻ്റെ കൂടുതകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയണം കുഞ്ഞനൂറുമ്പിൻ്റെ കൂടുതകർത്തോർ കൂട്ടുകാരിന്നൊന്നറിയണം കൂടുന്നു തീർക്കാൻ കുന്നോളം തോരം വീടാക്കി മാറ്റാൻ മലയോളം കൂടുന്നു തീർക്കാൻ കുന്നോളം തോരം വീടാക്കി മാറ്റാൻ മലയോളം വീടാക്കി മാറ്റാൻ മലയോളം